സൗദി അറേബ്യയിലെ അൽജോഫിൽ ആയിദ് അൽസമാരി എന്ന സൗദി പൗരന്റെ വീട്ടിൽ ഹൗസ് ഡ്രൈവറായി ജോലി ചെയ്യുകയാണ് ഹസൻ ആബിദീൻ എന്ന ബംഗ്ലാദേശി യുവാവ്. മൂന്ന് വർഷം മുൻപാണ് ഹസൻ വിവാഹം കഴിച്ചത്. വിവാഹശേഷം ഹസൻ ഭാര്യയും ആയിദ് അൽസമാരിയുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ഹസന്റെ ഭാര്യ വീട്ടുജോലിക്കാരിയായി മാറി. രണ്ടുപേരും ആ വീട്ടിൽ തന്നെ ജോലി ചെയ്ത് കഴിയുന്നതിനിടെ ഹസന്റെ ഭാര്യ ഗർഭിണിയാവുകയും ആശുപത്രിയിൽ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. ജീവിതത്തിലേക്ക് കടന്നുവന്ന ആദ്യത്തെ കുഞ്ഞിനെ അവർ റഹ്മ എന്ന് വിളിച്ചു. എന്നാൽ ആ സന്തോഷത്തിന് ദിവസങ്ങൾ മാത്രമാണ് ആയുസുണ്ടായിരുന്നത്. ഓപ്പറേഷനിലൂടെയാണ് റഹ്മയെ പുറത്തെടുത്തത്. ഇതിനിടെ അമ്മയുടെ സ്ഥിതി ഗുരുതരമാവുകയും അവൾ കോമയിലേക്ക് വീഴുകയും ചെയ്തു. പിന്നാലെ പ്രസവിച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഹസന്റെ ഭാര്യ മരിച്ചു. പ്രസവ സമയത്തെ സങ്കീർണതകളെ തുടർന്നായിരുന്നു മരണം. ഭാര്യയുടെ മൃതദേഹം അൽജോഹിൽ തന്നെ കബറടക്കി. എന്നാൽ കബറിനരികിൽ നിറകണ്ണുകളോടെ ഹസൻ പ്രാർത്ഥിച്ചു. ആദ്യ പ്രസവത്തിൽ ഭാര്യ നഷ്ടപ്പെട്ട വേദനയോടൊപ്പം ദിവസങ്ങൾ മാത്രം പ്രായമുള്ള കുഞ്ഞിനെ എങ്ങനെ വളർത്തുമെന്നറിയാതെ ഹസൻ സങ്കടപ്പെട്ടു. ദിവസങ്ങൾ മാത്രം പ്രായമുള്ള കുഞ്ഞിന്റെ ഭാവിയോർത്ത് ആശങ്കപ്പെടുമ്പോഴാണ് സ്പോൺസർ ആയിദ് അൽ അമ്മാരി ഹസനെ വിളിച്ചത്. കുഞ്ഞിന്റെ സംരക്ഷണം ഏറ്റെടുക്കാൻ അദ്ദേഹം താല്പര്യം പ്രകടിപ്പിച്ചു. തന്റെ മക്കൾക്കൊപ്പം റഹ്മയെ വളരുമെന്ന് അദ്ദേഹം ഹസനെ ആശ്വസിപ്പിച്ചു. അപ്പോഴേക്കും സ്പോൺസറുടെ ഭാര്യ ഉമ്മൂസിൽ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകിയിരുന്നു. തുടർന്ന് രണ്ട് കുഞ്ഞുങ്ങളെ മുലയൂട്ടി വളർത്തി. കഴിഞ്ഞ ഒന്നര വർഷമായി റഹ്മയെ സ്വന്തം മകളായി കണ്ടുകൊണ്ട് അവർ വളർത്തുകയാണ്. മകളുടെ കളിയും ചിരിയും ആസ്വദിച്ച് ഹസനും ആ വീട്ടിൽ തുടരുന്നു. ഇസ്ലാമിൽ ദത്തെടുക്കൽ അനുവദനീയമാണ്. കുട്ടിക്ക് രണ്ടു വയസ്സോ അതിൽ കുറവോ പ്രായമുണ്ടെങ്കിൽ ദത്തെടുക്കപ്പെട്ട അമ്മ നേരിട്ടൊരു പകലും രാത്രിയും അല്ലെങ്കിൽ താൽക്കാലികമായി അഞ്ചു തവണ മുലയൂട്ടുകയാണെങ്കിൽ കുട്ടി പുതിയ കുടുംബത്തിലേക്ക് അംഗമാകും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. നന്ദി.